Hello friends, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് രാത്രി ഒരു കുഞ്ഞ് കല്യാണ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കല്യാണ തലേന്ന്
അതെ, തലേന്ന് നമ്മുടെ ചേച്ചിയുടെ മോൻ്റെ കല്യാണ തലേന്നാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എവിടെ പോയിട്ട് വന്നു?
ഞങ്ങൾ ഇപ്പോൾ പാലുവള്ളി പള്ളിയിലാണ്, പേരയം പാലുവള്ളിയിലാണ് കേട്ടോ നമ്മൾ വന്നത്.
പാലുപള്ളിയിൽ.
അവിടെ ഈ പെൺകുട്ടിക്ക് പിറ്റേന്ന് കല്യാണത്തിനിടാനുള്ള ഡ്രസ്സ് നമ്മൾ തലേ ദിവസം പയ്യൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഗൗണാണ്, വെള്ള കളർ ഗൗണാണ്, അല്ലെങ്കിൽ സാരി എന്തോണം അത് നമ്മൾ തലേ ദിവസം കൊണ്ടു കൊടുക്കും. അപ്പോൾ എല്ലാ നാട്ടിലും ഇങ്ങനത്തെ ചടങ്ങുണ്ടോ എന്ന് അറിയത്തില്ല, ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. തലേ ദിവസം ഞങ്ങൾ പിറ്റേന്നത്തേക്കുള്ള കൊണ്ടു കൊടുക്കും.
നമ്മളിതിപ്പോൾ വന്നിരിക്കുന്ന പേരയം സി എസ് I പള്ളി, സി എസ് I പള്ളിക്കകത്തുള്ള ചെറിയൊരു ഹാളിലാണ് ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹാളുണ്ട് കേട്ടോ. അപ്പോൾ പെൺകുട്ടിയുടെ വീട് അവിടെ പാലുവള്ളിയിലാണ്. അപ്പോൾ അവിടെ വീട്ടിൽ വെച്ചല്ല, പള്ളിയിൽ ഹാളിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ നടക്കുന്നത്. അങ്ങനെ ഞങ്ങളൊക്കെ വന്നതാണേ. അപ്പം മീനുക്കുട്ടിയും ഉണ്ട്, ഇതാ ഡ്രസ്സ് കൊണ്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ആ റോസ് കളറിൽ നിൽക്കുന്നതാണേ പെൺകുട്ടി.
അതെ, ഇത് നമ്മുടെ മോളാണ്. മോ ഈ മോളെ കല്യാണം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ബിൻസിയുടെ കല്യാണം നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ.
ബിൻസി മോളെ കല്യാണം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ അവിടെ സഹോദരൻ്റെ കല്യാണമാണ് കേട്ടോ. ആ റോസ് കളറിൽ നിൽക്കുന്നതാണേ പെൺകുട്ടി. പെൺകുട്ടിയുടെ പേര് അഖില എന്നാണ്. അവളുടെ വീട് പാലുവള്ളിയിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കുട്ടികൾ നമ്മളിങ്ങനെ ഓരോ ആറേഴ് പിള്ളേർ ചേർന്നിങ്ങനെ ഓരോ ഐറ്റം ഫ്രൂട്ട്സ് കൊടുക്കും കേട്ടോ. ആദ്യം ഫ്രൂട്ട്സ് ആണേ കൊടുക്കുന്നത്. ആപ്പിള്, മുന്തിരി, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് കൊടുക്കും. ഫ്രൂട്ട്സ് കൊടുത്തിട്ട് നാത്തൂനാണ് ഇത് കൊടുക്കുന്നത്, എന്ത് ആ ഡ്രസ്സ്, എന്താണോ ഡ്രസ്സ് അത് കൊണ്ടു കൊടുക്കും.
ഡ്രസ്സ് കൊടുക്കുന്നത്. അതെ, ഇന്നിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗൗണാണ്.
ഗൗണാണ് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ക്രിസ്ത്യൻ കല്യാണങ്ങളിൽ എല്ലാവരും നമ്മളിവിടെയൊക്കെ എല്ലാവരും ഗൗണാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്ക് ഗൗണ് കിട്ടിയില്ല.
അതെ
എനിക്ക് ഗൗണ് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എനിക്ക് സാരിയായിരുന്നു. സാരിയായിരുന്നു. ഇപ്പം എല്ലാവരും ഗൗണൊക്കെ ഉണ്ട്. അതൊക്കെ ഇത് അങ്ങനെ അവൾക്ക് കൊടുക്കാനുള്ള ഫ്രൂട്ട്സ് എല്ലാ ഐറ്റവും കൊടുത്തതിന് ശേഷം എന്താ നാത്തു മിൻസി അത് കൊടുക്കും, ഡ്രസ്സ് കൈമാറുകയാണ് കേട്ടോ.
അതെ, നാത്തൂൻ നമ്മുടെ ബിൻസി മോൾ, ബിൻസി മോള് ഗൗണ് കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഗൗണൊക്കെ കൊടുത്തു.
എന്താ കൊടു ഇത് രാത്രിയാണ് കേട്ടോ.
ഇത് രാത്രി. അതെ, ഇതിപ്പോൾ എത്ര മണി?
രാത്രി ഏഴ് ഏഴ് മണി കഴിഞ്ഞാണ് നമ്മൾ പോകുന്നത് കേട്ടോ ഇവിടെ നിന്ന്.
ഏഴര ഏഴര എട്ട് മണി അങ്ങോട്ട്, ഏഴര എട്ട് മണി അങ്ങോട്ടായെന്ന് തോന്നുന്നു.
എന്താ പിന്നെ എല്ലാവരും
ഇതേ ഇതേ സമയം അവിടെ പെണ്ണുകൂട്ടുകാരുടെ ഫംഗ്ഷൻ അവിടെ അല്ലാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഫങ്ഷൻ നടക്കുകയാണ് അവിടെ. തലേ ദിവസത്തെ ഫങ്ഷൻ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ ചടങ്ങുകളും തന്നെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ബിൻസിക്കുട്ടിക്ക് അവരൊരു മോതിരം ഇട്ട് കൊടുത്തു.
ഗിഫ്റ്റ് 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 കൊടുത്തതാണ് കേട്ടോ.
അഖില ഗിഫ്റ്റ് മോതിരം.
അങ്ങനെ നമ്മളിങ്ങനെ ഇവിടത്തൊക്കെ ചടങ്ങാണ്. എന്ത് ഗിഫ്റ്റ്, ചില ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ അങ്ങ്. അങ്ങനെ ഗിഫ്റ്റും കൊടുത്തു. ഇനി അവരെ കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ചടങ്ങാണ്.
ഇതൊക്കെ ഒരു ചടങ്ങാണ്, ചടങ്ങ്.
അപ്പോൾ എല്ലാ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല.
നാത്തൂനും നാത്തൂനും നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ചു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ അവരതാ ഫോട്ടോ, അവരെ ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണിത്.
അതെ, പിന്നെ ഫോട്ടോ കുറേ എല്ലാ ആൾക്കാരും കുറേ ആൾക്കാരെ നിർത്തി ഫോട്ടോ എടുക്കുന്നതാണ്. അത് നമ്മുടെ ബിൻസി മോളും ബിനോയ്, പിന്നെ എൻ്റെ വലിയമ്മ, അവരങ്ങനെ എല്ലാം.
നമ്മൾ പോയില്ല കേട്ടോ.
നമ്മൾ പിന്നെ അതിനുശേഷം നമ്മൾ അനിയത്തി, ഞാനും പിന്നെ ബാബച്ചിക്കുട്ടി, നമ്മളെല്ലാവരും ഇവിടെ പുറത്ത് നിൽപ്പുണ്ട്.
ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിമാരും ഒക്കെ ഉണ്ട്. നമ്മളങ്ങനെ നമ്മളെ റിലേറ്റീവ്സിനൊന്നും അധികം അങ്ങനെ വരുന്ന വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തില്ല കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് പോയത്.
നമ്മൾ നമ്മളെ വണ്ടി പോയതുകൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലാം വരും. നമ്മുടെ ഞാനൊന്നും പോകേണ്ടതല്ല. അപ്പം പിന്നെ
ആ അതേ വണ്ടി, പിന്നെ ആ വണ്ടിയിൽ സ്ഥലമില്ലാത്ത കാരണം നമ്മൾ നമ്മളെ ഓട്ടോയിൽ തന്നെയാണ് കേട്ടോ പോയത്.
അതെ, അപ്പം അനിയനൊന്നും വന്നിട്ടില്ല, അനിയനൊന്നും കൂടെ വന്നിട്ടില്ല.
നമ്മൾ അവിടെ നിൽപ്പുണ്ട്. ഏതാണ്ട് അവിടെ ഫങ്ഷൻ നടക്കണതിൻ്റെ തിരക്കുണ്ട് കേട്ടോ അവിടെ, നല്ല തിരക്കുണ്ട്.
ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ജോസൂട്ട ഉണ്ടല്ലേ, ജോസൂട്ടായി അടുത്ത ഇനി ഒരു കല്യാണം വരുന്നുണ്ട്, അത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും.
ജോസുണ്ട് ജോസുണ്ട്. അടുത്ത് ഇങ്ങനെ കല്യാണം ഓണ സീസൺ അല്ലേ, ഇപ്പോൾ ഒരുപാട് കല്യാണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ.
അതെ, നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു, അപ്പവും ചിക്കൻ കറിയും.
ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പമാണേ, അപ്പവും ചിക്കൻ കറിയും.
പറഞ്ഞിട്ട് കാര്യമില്ല, ചിക്കൻ കറി കിട്ടിയില്ല.
എന്താ ചിക്കൻ കറിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അത്ര ഈ ആരാണ് പാചകം നമുക്കറിയില്ല. ഭയങ്കര എന്താ പറയുക, എല്ലാവരും സ്ലോ മോഡിലായിരുന്നില്ലേ. ഇതവിടുത്തെ സി എസ് എ പള്ളിയാണേ,
എല്ലാം അത് തന്നെ സ്ലോ മോഡായിരുന്നു. അത് നമ്മൾ പറയേണ്ടി വന്നുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് നേരെ.
സി എസ് എ പള്ളി. പിന്നെ നമ്മളിതാ നേരെ ആട്ടുകാലെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു ചായ കുടിക്കണമെന്ന് അപ്പോഴേ താന്നിമൂട് ആ ഭാഗത്തൊന്നും ചായക്കട എല്ലാം ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ദാ നമ്മളിവിടെ വന്നു. ചായയില്ല, കട്ടൻ ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കട്ടൻ ചായ കുടിച്ചു കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിവിടുത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank for watching.